ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. വെള്ളപ്പളങ്കു നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളിവരും കണക്കിനുള്ളത്തിൽ വന്നു വിളയാടുക സരസ്വതീ നീ. ഏകം നിത്യം വിമലമചലം സർവാധിസാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. സരസിജനിലയേ സരോജഹസ്തേ ധവളതമാംശുകഗന്ധമാല്യശോഭേ ഭഗവതി ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭുവനഭൂതികരീ പ്രസീദ മഹ്യം. ശബ്ദബ്രഹ്മമയീ ചരാചരമയീ ജ്യോതിർമയീ വാഗ്മയീ നിത്യാനന്ദമയീ നിരഞ്ജനമയീ തത്വമയീ ചിന്മയീ തത്വാതീതമയീ പരാൽപരമയീ മായാമയീ ശ്രീമയീ സർവൈശ്വര്യമയീ സദാശിവമയീ മാം പാഹി മീനാംബികേ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീമഹാദേവീ നമ. ഓം ശ്രീ ജഗദംബികായൈ നമ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ശങ്കരാചാര്യർ രചിച്ച സൗന്ദര്യലഹരിയിലെ എഴുപത്താറ് മുതൽ എൺപത് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇവിടെ സ്മരിക്കുന്നത്. ശ്ലോകം എഴുപത്താറ്. ഹരക്രോധജ്വാല വലിബി അവലീടേന വപുഷ ഗഭീരേ തേ നാഭീ സരസി കൃതസംഗോ മനസിജ സമുത്തസ്ഥൗ തസ്മാദചലതനയേ ധൂമലതിക ജനസ്ത്വാം ജാനീതേ ജനനി തവ രോമാവലിരിതി. അജലതനയെ പർവ്വതപുത്രി, മനസിജ കാമദേവൻ, ഹരക്രോധ ജ്വാലാവലിഭി പരമശിവൻ്റെ ക്രോധാഗ്നി ജ്വാലകളാൽ അവലീടേന വപുഷ വ്യാപിക്കപ്പെട്ട ശരീരത്തോടുകൂടി തേ ഗഭീരെ നിന്തിരുവടിയുടെ അഴകുള്ള നാഭീസരസി നാഭിയാവുന്ന സരസിൽ കൃതസംഗോ മുങ്ങിപ്പോയവനായി തസ്മാത് അതിൽ നിന്ന് ധൂമലതിക വള്ളികൾ പോലെ വളഞ്ഞു പോകുന്ന പുക സമൂഹത്സൗ മുകൾ സമൂഹ സമുത്തസ്തൗ മുകളിലേക്കുയരുന്നത് ജനീതേ ജനിക്കുന്നു. അല്ലയോ വിശ്വപ്രകാശിനി, പരമശിവൻ്റെ കോപാഗ്നിജ്വാല വ്യാപിച്ച ശരീരത്തോടു കൂടിയ കാമദേവൻ പർവ്വതപുത്രിയായ നിന്തിരുവടിയുടെ ആഴമുള്ള നാഭീസരസിൽ മുങ്ങിപ്പോയി. അപ്പോൾ അതിൽ നിന്ന് ധൂമലതി ഉയർന്നു. ആ പുകക്കൂട്ടത്തെ ജനങ്ങൾ നിന്തിരുവടിയുടെ രോമാവലിയെന്ന് മനസ്സിലാക്കുന്നു. ദേവിയുടെ ഉദരഭാഗത്തുള്ള രോമാവലിയെയും നാഭി സൗന്ദര്യത്തെയും കവി ഇവിടെ വർണ്ണിക്കുന്നു.
ദേവിയുടെ മനസ്സിൻ്റെ ഉൽപ്പന്നമാണ് കാമദേവൻ. കവി മനസിജ എന്നാണ് കാമദേവനെ സൂചിപ്പിക്കുന്നത്. സർവതിനോടുള്ള ആഗ്രഹത്തെയാണ് കാമൻ എന്ന സംജ്ഞയിൽ ധ്വനിക്കുന്നത്. ലൈംഗികതയുടെ അർത്ഥതലത്തിൽ മാത്രം കാമനെ സമീപിക്കരുത്. ശിവന്റെ കോപാഗ്നിയിൽ ജ്വലിച്ച കാമൻ ദേവിയുടെ നാഭിയാവുന്ന സരസിൽ രക്ഷ നേടുന്നു അഥവാ ആശ്രയിക്കുന്നു. ശിവന്റെ കോപാഗ്നിയിൽ ചൂടേറ്റു നിൽക്കുന്ന കാമനിൽ നിന്നും ധൂമം വള്ളികൾ പോലെ ദേവിയുടെ നാഭിയിൽ നിന്ന് മുകളിലോട്ട് ഉയരുന്നു. ഇത് കാണുന്ന ജനങ്ങൾ ദേവിയുടെ ഉദരഭാഗത്തെ രോമാവലിയാണെന്ന് വിശ്വസിക്കുന്നു. ശിവകോപത്തിൽ നിന്നും സർവരെയും രക്ഷിക്കാൻ പര്യാപ്തമാണ് ദേവിയുടെ നാഭി. മാതാവുമായുള്ള പൊക്കിൾക്കൊടി ബന്ധത്തിൻ്റെ മാഹാത്മ്യങ്ങളാണ് ഈ ശ്ലോകത്തിലൂടെ കവി ഓർമ്മപ്പെടുത്തുന്നത്. ശ്ലോകം എഴുപത്തേഴ്. യഥേതത്കാളിന്ദി തനുതരതരംഗാകൃതി ശിവേ കൃശേ മധ്യേ കിഞ്ചിത് ജനനി തവ യദ്ഭാതി സുധിയാം വിമർദ്ധാദന്യോന്യം കുജകലശയോരന്തരഗതം തനുഭൂതം വ്യോമ പ്രവിശതിവ നാഭിം കുഹരണീം. ശിവേ സർവമംഗളകാരിണി, കൃശേ മധ്യേ കൃശമായ മധ്യപ്രദേശത്തിൽ, യഥേതത് യാതൊന്ന്, കാളിന്ദി തനുതര തരംഗാകൃതി കാളിന്ദി നദിയിലെ ചെറുതിരകൾക്ക് സദൃശ്യമായി, കിഞ്ചിൽ വസ്തു ഏതൊരു വസ്തു, സുധിയാം ഭക്തർക്ക്, യദ്ഭാതി യാതൊന്നായിട്ട് കാണപ്പെടുന്നത്, വിമർദ്ധാതന്യോന്യം ഞെരുക്കം കൊണ്ട് പരസ്പരം, കുശ കുജകലശയ സ്തനങ്ങളുടെ അന്തരഗത മധ്യത്തിലുള്ള തനുഭൂതം വ്യോമ തനുഭൂതം വ്യോമ അതിസൂക്ഷ്മമായെത്തുന്ന ആകാശം, കുഹരിണീം കുഴിഞ്ഞ നാഭിം നാഭിയിലേക്ക് പ്രവിശത് ഇവ പ്രവേശിച്ചതുപോലെ പ്രവേശിച്ചതുപോലെ ഭാതി ശോഭിക്കുന്നു. അല്ലയോ മംഗളകാരിണി, കാളിന്ദി നദിയുടെ അതിസൂക്ഷ്മങ്ങളായ തിരകളുടെ ആകൃതിയോടുകൂടിയ ഏതൊന്നാണോ നിന്തിരുവടിയുടെ കൃശമായ മധ്യപ്രദേശത്തിൽ സദ്ബുദ്ധികളായ ഭക്തന്മാർക്ക് കാണാൻ കഴിയുന്ന വിധം ശോഭിക്കുന്നുവോ, അത് നിന്തിരുവടിയുടെ കലശങ്ങൾ പോലെയുള്ള സ്തനങ്ങളുടെ പരസ്പരമുള്ള ഞെരുക്കം കൊണ്ട് മധ്യത്തിൽ അതിസൂക്ഷ്മമായി ഭവിച്ച ആകാശം കുഴിഞ്ഞ രന്ധ്രത്തോടുകൂടിയ നാഭിയിൽ പ്രവേശിക്കുന്നു എന്ന പ്രവേശിക്കുന്നു എന്ന അവസ്ഥ തോന്നിക്കുന്നവണ്ണം ശോഭിക്കുന്നു. മഹാദേവിയുടെ ഉദരപ്രദേശത്തെ ഭാവാത്മകമായി കവി വർണ്ണിക്കുന്നു. സ്ത്രീ സൗന്ദര്യത്തിൻ്റെ മാതൃകയായി ദേവിയുടെ ശരീരാംഗങ്ങളെ കവി സൗന്ദര്യലഹരി എന്ന ശ്ലോകങ്ങളിലൂടെ പ്രകീർത്തിക്കപ്പെടുന്നു. ഇവിടെ ദേവിയുടെ ഉദരങ്ങളിലെ രോമാവലികളെ കാളിന്ദി നദിയുടെ അതിസൂക്ഷ്മമായ തരംഗങ്ങളായി കവി പ്രകീർത്തിക്കുന്നു. കാറ്റിൻ്റെ മൃദുവായ തലോടലിൽ ആനന്ദിക്കുന്ന ജലോപരിതലത്തോടാണ് കവി ദേവിയുടെ രോമാവലികളെ താരതമ്യപ്പെടുത്തുന്നത്. കവിഭാവനയിൽ രോമാവലികളായി കാളിന്ദി നദിയുടെ ജലോപരിതലത്തെ തലോടുന്നത് ആകാശമെന്ന ആത്മീയ പ്രതീകമാണ്. ധ്യാന യോഗ രഹസ്യം ഈ താരതമ്യപ്പെടുത്തലിൽ നിഴലിച്ചു നിൽക്കുന്നു. ഏറ്റവും സൂക്ഷ്മതരമായ സാധകൻ തൻ്റെ ഉള്ളിലെ ആകാശത്തെ നിയന്ത്രിക്കാൻ പ്രാപ്തനായാൽ കുണ്ടലിനി ശക്തി മഹാത്രിപുരസുന്ദരിയായി പ്രകടമാകും.
ആകാശത്തിൻ്റെ സൂക്ഷ്മതയെക്കുറിച്ചും ആചാര്യൻ ശ്ലോകത്തിൽ പ്രകീർത്തിക്കുന്നു. ദേവിയുടെ സ്തനങ്ങളുടെ ഞെരുക്കം ആകാശത്തെ ഞെരുക്കി അതിസൂക്ഷ്മമാക്കി നാഭിയിൽ അതിസൂക്ഷ്മമായി പ്രവേശിപ്പിക്കുന്നു. ഇത് ഉത്തര ഉത്തമരായ ഭക്തർക്ക് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ എന്ന കവി സൂചനയിൽ കവി അവതരിപ്പിക്കുമ്പോൾ ആകാശത്വത്തിൻ്റെ ആത്മീയതയിലെ ഉൾപ്പരപ്പ് മനസ്സിലാക്കാവുന്നതാണ്. ഭക്തന്റെ ഭാവനയിൽ ദേവിയുടെ ഉദരപ്രദേശത്തെ രോമാവലികളിലെ സൂക്ഷ്മചലനം എന്നത് യോഗത്വത്തിലെ സൂക്ഷ്മതരമായ പ്രാണസഞ്ചാരത്തിനെയും അതിക്രമിച്ചു നിൽക്കുന്ന ആകാശതത്വത്തെയാണ്. കുഹരിണി എന്നാൽ ദ്വാരമുള്ളത് എന്നർത്ഥം. ആകാശം നാഭിയിൽ മാത്രം ഒതുങ്ങുന്നില്ല. നാഭിയിലുള്ള സഹസ്രാരത്തിലേക്കുള്ള സഞ്ചാരപാത ഇവിടെ സൂചനയിൽ കാണാം. ശ്ലോകം എഴുപത്തെട്ട്. സ്ഥിരോ ഗംഗാവർത്ത സ്തനമുകുളരോമാവലിലതാ കലാവാലം കുണ്ഠം കുസുമശരതേജോഹുതഭുജ രതേർലീലാകാരം കിമപി തവ നാഭിർഗിരിസുതേ ബിലദ്വാരം സിദ്ധേർഗിരി ഗിരിശ നയനാനാം വിജയതേ. സ്ഥിരോ സ്ഥിരമായി, ഗംഗാവർത്ത ഗംഗാജലത്തിലെ ഗംഗാജലത്തിലെ ചുഴി, കുസുമശര തേജോഹുതഭുജ കാമദേവന്റെ തേജസ്സാകുന്ന അഗ്നി വസിക്കുന്ന കുണ്ഡമാകുന്നു. രഥേ ലീലാകാ രഥേ ലീലാകാരം രതീദേവിയുടെ കേളീഗൃഹം ആകുന്നു. ഗിരിശ നയനാനാം ശിവന്റെ കണ്ണുകൾക്ക് സിദ്ധേ തവ ഫലത്തിൻ്റെ ബിലദ്വാരം ഗുഹാദ്വാരമാകുന്നു. കിമപി അനിർവചനീയമായ സൗന്ദര്യത്തോടു കൂടിയ വിജതേ സർവോത്കർഷേണ വർത്തിക്കുന്നു. അല്ലയോ ജഗത് സ്വാമിനി, നിന്തിരുവടിയുടെ നാഭിപ്രദേശം ഗംഗാജലത്തിൽ സ്ഥിരമായി ഭവിച്ച ചുഴിയായും സ്തനങ്ങളാവുന്ന രോമാവലിയാവുന്ന ലത സ്തനങ്ങൾ രോമാവലിയാവുന്ന ലതയ്ക്ക് തടമായും മന്മഥൻ്റെ തേജസ്സാവുന്ന അഗ്നി എരിഞ്ഞുകൊണ്ടിരിക്കുന്ന കുണ്ഡവുമാകുന്നു. നിന്തിരുവടിയുടെ നാഭി രതീദേവിയുടെ ലീലാഗൃഹമായും സദാശിവനേത്രങ്ങളുടെ തപസിദ്ധിക്കുള്ള ഗുഹാദ്വാ ഗുഹാദ്വാരമായും ഭവിക്കുന്നു. അപ്രകാരം അനിർവചനീയമായ നിന്തിരുവടിയുടെ നാഭി സർവോത്കർഷേണ വർത്തിക്കുന്നു. ദേവിയുടെ നാഭിയെ പ്രകീർത്തിക്കുന്നതാണ് ഈ ശ്ലോകം. പ്രപഞ്ചം നിലനിൽക്കുന്ന സൃഷ്ടിയിലാണ്. സൃഷ്ടിക്കപ്പെട്ടതുമായി മാതൃത്വബന്ധം പൊക്കിൾക്കൊടിയുടെ പവിത്രതയിൽ നിലനിൽക്കുന്നു. പവിത്രതയുടെ ഏറ്റവും ഔന്നത്യമായ തലം പൊക്കിൾക്കൊടിയെന്ന് ഓർമ്മപ്പെടുത്തുന്നു. സ്ത്രീയായാലും പുരുഷനായാലും താൻ ജാതനായ സത്യം മാതൃത്വത്തിലൂടെയാണെന്ന് അഭിമാനിക്കുന്നു. അതിൻ്റെ പവിത്ര പ്രതീകമാണ് പൊക്കിൾക്കൊടി. നാഭി സൃഷ്ടികേന്ദ്രമാണെന്ന് കവി വീണ്ടും ഉറപ്പിക്കുന്നു. കാമദേവന്റെ അഗ്നിതേജസ്സിൻ്റെ ഇരിപ്പിടവും രതീദേവിയുടെ വിലാസഗൃഹവുമാണ് മഹാദേവിയുടെ നാഭി പ്രദേശം. സൃഷ്ടിയുടെ കാരകത്വം നാഭിയിൽ കവി ആരോപിക്കുന്നു. ഓരോ ഭക്തനും ദേവിയുടെ നാളിയുമായി ചേർന്ന് നിൽക്കുന്ന നിൽക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ ശ്ലോകം. നാഭിയുടെ സൃഷ്ടിമഹത്വം ഒരിക്കൽ കൂടി ഉറപ്പിക്കാൻ പതിയായ ശിവനെയും കവി പ്രകീർത്തിക്കുന്നു. യോഗിയായ ശിവനയനങ്ങൾ ദേവിയുടെ നാഭിയിൽ വിരാജിക്കുന്നു. ശിവനേത്രങ്ങൾ നിശ്ചലമായ ദേവിയുടെ നാഭിയിൽ പതിഞ്ഞു നിൽക്കുന്നതിനാൽ നാഭിയിൽ ധ്യാന നിമഗ്ന നയനമുള്ള ശിവൻ യോഗിയായി ഭവിച്ചു. ദേവിയുടെയും ശിവന്റെയും ഈ പാരസ്പര്യ ബന്ധത്തിലാണ് സൃഷ്ടി സംഭവിക്കുന്നത്. മാതൃത്വത്തിൻ്റെ മഹനീയത ആചാര്യൻ ഈ ശ്ലോകത്തിലൂടെ വർണ്ണിക്കുന്നു.
ശ്ലോകം എഴുപത്തൊമ്പത്. നിസർഗക്ഷീണസ്യ സ്തനതടഭരേണ ക്ലമജുഷോ നമന്മൂർത്തേർനാരീതിലക ശനകൈ ത്രുട്യതൈവ ചിരം തേ മധ്യസ്ഥ ത്രുടിതതടീ തടിനീ തീരതരുണ സമാവസ്ഥാസ്താംനോ ഭവതു കുശലം ശൈലതനയേ. നിസർ നിസർഗക്ഷീണസ്യ സ്വാഭാവികമായി തന്നെ ക്ഷീണമായി ഭവിച്ചത്, ക്ലമജുഷ ക്ഷീണത്തെ പ്രാപിച്ചത്, നമന്മൂർത്തേ നമമൂർത്തേ കുനിഞ്ഞ രൂപത്തോടു കൂടിയത്, ശനകൈ പതുക്കെ, ത്രുട്യത ഇവ പൊട്ടിപ്പോകുന്നത് പോലുള്ള, ത്രുടിത തടിനീ തീര തരുണ ഇടിഞ്ഞ് പുഴക്കരയിൽ നിൽക്കുന്ന വൃക്ഷത്തോടുള്ള വൃക്ഷത്തോട് സമം, സമാവസ്ഥാസ്താംന തുല്യമായ സ്ഥിരതയോടുകൂടിയ, ഭവതു ഭവിക്കട്ടെ, ശൈലതനയെ പർവ്വതപുത്രി. അല്ലയോ കാളികെ, സ്വഭാവേന അതികൃശമായിട്ടുള്ളതും സ്തനങ്ങളുടെ ഭാരത്താൽ വിശേഷിച്ച് ക്ഷീണത്തെ പ്രാപിച്ചതും കുമ്പിട്ട ആകൃതിയോടുകൂടിയതും പതുക്കെ ഒടിയുവാൻ ഭാവിക്കുന്നു എന്ന് തോന്നുന്നതും കരയിൽ ഇടിഞ്ഞ നദീതടത്തിൽ നിൽക്കുന്ന വൃക്ഷത്തോട് തുല്യമായി സ്ഥിരതയോടുകൂടിയിരിക്കുന്നതുമായ നെന്തിരുവടിയുടെ മധ്യപ്രദേശത്തിന് വളരെ കാലത്തേക്ക് ക്ഷേമം ഭവിക്കട്ടെ. മാതൃത്വത്തിൻ്റെ പവിത്രതയാണ് സ്ത്രീമഹത്വത്തിൻ്റെ ആധാരം. അതുകൊണ്ട് കവി ദേവിയെ നാരീതിലകമെന്ന് പ്രകീർത്തിച്ചു. സന്താനത്തിന് ജന്മം നൽകി എന്നതുകൊണ്ട് മാത്രം സ്ത്രീമഹത്വം അർഹിക്കുന്നില്ല. സന്താനത്തെ കരുതലോടെ പരിപാലിക്കുന്നതിലാണ് മാതൃത്വത്തിൻ്റെ മാതൃത്വത്തിൻ്റെ ആത്മബന്ധം നിലനിൽക്കുന്നത്. സന്താന പരിപാലനം എന്നത് മാതാവിൻ്റെ ജീവിതചര്യ തന്നെയാകുന്നു. മാതാവ് ക്ഷേമത്തോടെ നിലനിൽക്കേണ്ടത് സന്താനത്തിൻ്റെ ആവശ്യകത തന്നെയാകുന്നു. അതുകൊണ്ട് തന്നെ ദേവിയുടെ മാതൃത്വത്തിനായുള്ള ത്യാഗസ്മരണയിൽ കവി മാതാവിൻ്റെ ക്ഷേമത്തിനായി പ്രാർത്ഥിക്കുന്നു. കവി എന്ന സന്താനം മാതാവിൻ്റെ ക്ഷേമത്തിനായി ആശംസിക്കുന്ന അപൂർവതയാണ് ഈ ശ്ലോകത്തിൻ്റെ മഹത്വം. ദേവിയുടെ മാതൃത്വത്തിനായുള്ള ത്യാഗപ്രവണതയെ ആചാര്യൻ കവിത്വത്തിൻ്റെ പവിത്രതയിൽ ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നു. സന്താന പരിപാലനത്തിനായുള്ള മാതാവിൻ്റെ കരുതൽ മുലപ്പാൽ തന്നെയാവുന്നു. മുലപ്പാലിൻ്റെ മഹത്വമാണ് മാതൃത്വത്തോടുള്ള ആത്മബന്ധം. മുലപ്പാൽ ഊറിത്തുടിച്ച സ്തനഭാരത്താൽ ദേവിയുടെ മധ്യഭാഗം ക്ഷീണമായി ഭവിച്ചിരിക്കുന്നു. സ്വാഭാവികമായി മെലിഞ്ഞ ദേവിക്ക് സ്തനഭാരം കൂടുതൽ ദുർബലതയ്ക്ക് കാരണമാകുന്നു. സ്തനഭാരം കൊണ്ട് ദേവിയുടെ മധ്യഭാഗം ഒടിഞ്ഞു പോകുമോ എന്ന് കവി സംശയം പ്രകടിപ്പിക്കുന്നു. സന്താന പരമ്പരയ്ക്കായി ദേവി സഹിക്കുന്ന ത്യാഗം കവി ഇവിടെ സൂചിപ്പിക്കുന്നു. മുലപ്പാലാണ് സ്തനഭാരത്തിന് കാരണം. ദേവിയുടെ ത്യാഗം ഉപമയിലൂടെ കവി കൂടുതൽ വ്യക്തമാക്കുന്നു. കര ഇടിഞ്ഞു വീഴാറായ പുഴയുടെ തീരത്ത് വഴുതി വീഴാതെ നിലനിൽക്കാൻ കഷ്ടപ്പെടുന്ന വൃക്ഷത്തിൻ്റെ പ്രയത്നത്തോട് സ്തനഭാരത്തോടെ നിലനിൽക്കാൻ ശ്രമിക്കുന്ന ദേവിയുടെ മാതൃത്വത്തിനായുള്ള സഹനശക്തിയെ കവി താരതമ്യപ്പെടുത്തുന്നു ഈ ശ്ലോകത്തിലൂടെ.
ശ്ലോകം എൺപത്. കുജൗ സദ്യ സിദ്ധ്യത്തടഗടിതകൂർപ്പാ സബിരുദൗ സബിധുരൗ കഷന്തൗ ധോർമൂലെ കനകകലശാഭൗ കലയത തവത്രാദം ബംഗാലമിതി ബംഗാദലമിതി വലഗ്നം തനുഭുവ ത്രിദാനദ്ധം ദേവി ത്രിവലില വൽ ത്രിവലിലവലീവല്ലീഭിരിവ. സിതതടഗടിതകൂർപ്പാസബിരുദൗ വിയർക്കുന്ന പാർശ്വത്തോടു കൂടിയ മാറിടത്തിൽ ചാർത്തിയിരിക്കുന്ന കഞ്ചുകത്തെ ഭേദിക്കുന്നത്, ദോർമൂലെ കക്ഷപ്രദേശങ്ങളിൽ കഷന്തൗ ഉരസുന്നത്, കനകകലശാഭൗ സുവർണകുംഭങ്ങൾ പോലെയിരിക്കുന്ന, ത്രാതും രക്ഷാവായി രക്ഷിതാവായി ബംഗാല ബംഗാതലമിതി ഒടിഞ്ഞു പോകരുതെന്ന് വെച്ച് വലഗ്നം മധ്യപ്രദേശം ത്രിവലി മൂന്ന് വലികളോട് കൂടിയത്, ലവലീവല്ലിഭി ലവലീവള്ളികളെ കൊണ്ട് ത്രിദാനദ്ധം ഇവ മൂന്ന് ചുറ്റോടുകൂടി കെട്ടപ്പെട്ടിരിക്കും എന്ന് തോന്നൽ. സാരം. അല്ലയോ ശാംഭവി, വേഗത്തിൽ വിയർക്കുന്ന സ്തനതടത്തിൽ ചാർത്തിയിരിക്കുന്ന കഞ്ചുകത്തെ ഭേദിക്കുന്നവയും ബാഹുമുലയിൽ ഉരസുന്ന കനകുംഭങ്ങൾ പോലെ ശോഭിക്കുന്നതുമായ നിന്തിരുവടിയുടെ സ്തനങ്ങളെ നിർമ്മിച്ച കാമദേവൻ നിന്തിരുവടിയുടെ കൃശമായിരിക്കുന്ന മധ്യപ്രദേശം ഒടിഞ്ഞു പോകാതെ രക്ഷിപ്പാൻ ത്രിവല്ലികളാവുന്ന ലവലീവള്ളികളാൽ മൂന്ന് ചുറ്റിട്ട് കെട്ടിയിരിക്കുന്നുവോ എന്ന് തോന്നും. സൃഷ്ടിക്കായുള്ള ദേവിയുടെ വ്യഗ്രതയെ സ്തനവർണ്ണനയിലൂടെ കവി പ്രകീർത്തിക്കുന്നു. ദേവിയുടെ ഉദരഭാഗത്ത് കുറുകെ മൂന്ന് വരകൾ പോലെ ലവലീവല്ലികൾ എന്ന വള്ളികൾ കൊണ്ട് കെട്ടി കാമദേവൻ സുരക്ഷിതമാക്കി. മൂന്ന് വരകൾ എന്ന ത്രിഗുണങ്ങൾ എന്ന് കവിഭാവന. ഭൗതിക സൃഷ്ടി ത്രിഗുണങ്ങളിൽ അധിഷ്ഠിതമാണെന്ന് പ്രസിദ്ധം. ദേവിയുടെ സ്തനനിർമ്മിതിയും സുരക്ഷയും കാമദേവ കാമദേവനിൽ കവി അധിഷ്ഠിതമാക്കിയതോടെ ശിവനെ ഉദ്ദീപിപ്പിച്ച് സൃഷ്ടി നിലനിർത്താനുള്ള ദേവിയുടെ സൗന്ദര്യാതിശയം കവി വ്യക്തമാക്കുന്നു. ഇതോടുകൂടി എൺപതാം ശ്ലോകം ഇവിടെ പൂർണ്ണമാവുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ ലളിതാംബികായൈ നമ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ആ ജഗദംബികയുടെ കൃപാകടാക്ഷവും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ ലളിതാംബികായൈ നമ.